بسم الله الرحمن الرحيم. ആലം അമൈത ഇലാഹി അതിരുകളില്ലാത്ത അനന്തമാം ലോകത്തെ അഴകായി തീർത്ത പുരാനേ, അർഹമുറാഹിമാം കോനേ. ഉദയാസ്തമയങ്ങൾ ഇരുഭാവഭേദങ്ങൾ ഉയരത്തിൽ തീർത്തുള്ള മേലങ്കി താരങ്ങൾ ഉലകിൽ രഹസ്യങ്ങൾ വെച്ചതിന് ശേഷം നീ ഉപകാരമാക്കിയ നാഥ, ഉടയോന ഭാരം നിൻഗാഥാ. ഹംദ് മോദി ശുക്ർ പാകി ഹർഷമാലിവർ ഒത്തുചേർന്നേ, അസ്വലാത്തും വസ്സലാമും അന്നബിക്കിവരെ ഇടുന്നേ.
ഹംദ് മോദി ശുക്ർ പാകി ഹർഷമാലിവർ ഒത്തുചേർന്നേ, അസ്വലാത്തും വസ്സലാമും അന്നബിക്കിവരെ ഇടുന്നേ.
നെഞ്ചിൽ ചേർത്തോരാശയും മൊഞ്ചിൽ തീർത്ത പാശവും
ദഫിൽ തീർത്ത താളവും നെപ്പിൽ കോർത്ത രാഗവും
ജന്നത്തിൻ ചേലൊത്ത ബാബിലേ ജന്മം കൊതിക്കുന്ന മേട്ടിലേ
ജലജലാലിന്റെ കോട്ടിലേ
ജന്നത്താനാണെന്ന് കൂട്ടിലേ.
ഹംദ് മോദി ശുക്ർ പാകി
ഹർഷമാലിവർ ഒത്തുചേർന്നേ, അസ്വലാത്തും വസ്സലാമും
അന്നബിക്കിവരെ ഇടുന്നേ.
ചേർത്തേ ശുഹൃ പൊങ്ങും ദിനമൊങ്ങും ഫളിൽ തന്നെ ഫർഹുറ്റ മാധുഗീതം പൊഴിച്ചിടുന്നേ.
അരികിലെ ചിന്തിയെ അഷ്റഫുൽ ബശറുടെ അനുപമസാരങ്ങൾ ഉതിരവേ.
അനുഗ്രഹമണഞ്ഞിടലാ അനുഗ്രഹമണഞ്ഞിടലാ ചേർത്തേ ശുഹൃ പൊങ്ങും ദിനമങ്ങും ഫളിൽ തന്നെ ഫർഹുറ്റ മാധുഗീതം പൊഴിച്ചിടുന്നേ. അരികിലായി ചിന്തിയെ അഷ്റഫുൽ ബശറുടെ അനുപമസാരങ്ങൾ ഉതിരവേ. അനുഗ്രഹമണഞ്ഞിടലാ
അനുഗ്രഹമണഞ്ഞിടലാ.
ഉലകിനാധിപതി നാഥൻ വേദം പലതിൽ പെരുമൈ ലോതിയ മോദം.
ഉലകിൻ അധിപതി നാഥൻ വേദം പലതിൽ പെരുമൈ ലോതിയ മോദം.
ദിഗന്ധങ്ങൾ ചാർത്താം മഹത്വങ്ങൾ വാഴ്ത്താം,
ദിഗന്ധങ്ങൾ ചാർത്താം മഹത്വങ്ങൾ വാഴ്ത്താം.
അസുലഭ നിമിഷമിൽ അലയൊലി തീർക്കാം. അവദാനമായി അലങ്കാര ബാബിലെത്തി
ജയം കാണുവാൻ
മധുമാനസം തേടി പുകളാൽ മുഖതാവിലായി കൂടാൻ പാടും സദാ പാടും സദാ. കരുണമിൽ പകർന്നുള്ളതാ പുകൾ ഹംദി ശറഫതിദാ.
പരിണമി പകർന്നുള്ളതാ പുകഹംദി ശരഫതിദാ.
അവൾ മുന്ത് പിരിശമിൽ ഒളിവകം പരിശുദ്ധ
സവിധമിതാ
മദ്ഹല നീന്തിയ മഹൽ തൊപ്പിലായി
കൊതി നിവർത്താ
കരമുയർത്താം ഇരുപതിയിലെ സുവനമിലതി ഘോഷിയായി.
പൊരുത്തം പ്രതീക്ഷിക്കാം
പൊരുളുകളകിലും സ്നേഹാർത്തിക്കായി മനസാങ്കണമിൽ മധുരാമൃതമായി മഹത്വമാഭിരുന്നൊരുക്കാം ആലം നിറവാമോദമായി.
മഹത്വമാം വിരുന്നൊരുക്കാം ആരം നിറവാമോദമായി.
ആരംഭനബിയുദിത്തതു തെളിവായി ആഖിർ നബിയുടെ ജന്മദിനത്തിൽ മർഹബ പാടുകയായി. അലങ്കാര തുതിനാദം മുഴക്കിക്കൊണ്ട് ഇശലുകൂട്ടം അരികത്തെ കൊഴുകുകയായി. അലങ്കാര തുതിനാദം മുഴക്കിക്കൊണ്ട് ഇശലുകൂട്ടം അരികത്തെ കൊഴുകുകയായി. മിലാദി അലയൊലി ഉയരുകയായി, നിലാവിൽ ഉതിമതി തെളിയുകയായി. മിലാദി അലയൊലി ഉയരുകയായി,
നിലാവിൽ ഉതിമതി തെളിയുകയാ.
സാരങ്ങൾ സരസിജവനിയിൽ പൂത്തുവിടർന്നിത പുണ്യറബിയേ.
സൂക്തങ്ങൾ ഉരവിടുമരികിൽ സർവജനങ്ങൾ കഴക് സ്വഭാവേ.
സാരങ്ങൾ സരസിജവനിയിൽ പൂത്തുവിടർന്നിത പുണ്യറബിയേ.
സൂക്തങ്ങൾ ഉരവിടുമരികിൽ സർവജനങ്ങൾ കഴക് സ്വഭാവേ.
കാരുണ്യപ്പുമാണ്ടി ചേലോത്തമിലാതെ,
കാലങ്ങളിലാ പൂവേ വാഴ്ത്തുന്നുവല്ലാതെ.
കാരുണ്യപ്പുമാണ്ടി ചേലോത്തമിലാതെ, കാതങ്ങളിലാ പൂവെ വാഴ്ത്തുന്നുവല്ലാതെ. സുവർഗത്തെ ഹൂറികൾ വന്നാ
സുമുഖന്തമേറെ ചൊരിഞ്ഞേ.
സുവർഗത്തെ ഹൂറികൾ വന്ന സുമഗന്ധമേറെ ചൊരിഞ്ഞേ. സുഹൃതങ്ങളേറിയ മുത്തി സുരമുഞ്ചിഷ്ടതെളിഞ്ഞേ. സുഖനോ വന്നറിയുമാ
ആമിനാബിക്കേറെ ആമിനാബിക്കേറെ സുബകാരൻ നടുപ്പിച്ചു.
പ്രിയമുത്തിനൂറേ സുഗന്ധ പുലരിയിൽ പിറക്കുന്നു ചാരേ. ദിഗന്ധങ്ങൾ അറിഞ്ഞോതും ചമത്കാരശീലേ, ദിഗന്ധങ്ങൾ അറിഞ്ഞോതും ചമത്കാരശീലേ. ചിരി തൂകി ജാലങ്ങൾ രസം നുകർന്നേ, ചിരി തൂകി ജാലങ്ങൾ
രസം നുകർന്നേ.
താരകത്തെളിവാനിലൊന്നായി കോരണം തീർത്തേ താജരൻ നബി കീർത്തനെ പൊരുളോതി ഉമ്മത്തേ.
താരകത്തെളിവാനിലൊന്നായി കോരണം തീർത്തേ താജരൻ നബി കീർത്തനെ പൊരുളോതി ഉമ്മത്തേ.
ത്വാഹമരളിതളോട് ഹൃത്തി പോരിശമുത്തേ തേടുവാതാ തീരം നീറച്ചെല്ല മുഹബത്തേ. താരകത്തെളി താരകത്തെളിവാനിലൊന്നായി കോരണം തീർത്തേ താജരൻ നബി
കീർത്തനെ പൊരുളോതി ഉമ്മത്തേ.
കൂടണം ജന്നാത്തിനായി കരലോവും കൈവഴിയിൽ കൈത്താങ്ങില്ല. പകലോൻ പോലും കിതച്ചു നിൽക്കും പവിഴമൊഞ്ചിൽ ലയിച്ചിരിക്കും.
പകലോൻ പോലും കിതച്ചു നിൽക്കും പവിഴമൊഞ്ചിൽ ലയിച്ചിരിക്കും.
പ്രണയമാലണിമി സഹചരിലും മുബശിരരായി പ്രതിവിധി അരുളുമി പ്രസന്നമിലും പുനതിരരായി. മോഹമാണ് ത്വാഹ സ്നേഹമാണ് റാഹ, മോഹമാണ് ത്വാഹ സ്നേഹമാണ് റാഹ. ആലം നിറവാമോദമായി ആഖിർ ജയമെത്തിടലായി, ആലം നിറവാമോദമായി ആഖിർ ജയമെത്തിടലായി. താരകത്തെളിവാനിലൊന്നായി കോരണം തീർത്തേ താജരന്നബി കീർത്തനെ പൊരുളോതി ഉമ്മത്തേ. ത്വാഹമരളികളോട് ഹൃത്തി പോരിശമുത്തേ തേടുവാതാ
തീരം നിറച്ചല്ലോ മുഖബത്തേ.
ഇതയത്തിൽ ആശ പെരുത്ത് മതത്തിലടുത്ത മഹസ്ഥാനം ഇടറാത്ത മനസ്സ് വജസ്സുകളേകിയ നാമം ബഹുമാനം.
ഇതയത്തിൽ ആശ പെരുത്ത് മതത്തിലടുത്ത മഹസ്ഥാനം ഇടറാത്ത മനസ്സു വജസ്സുകളേകിയ നാമം ബഹുമാനം.
തിരുമുമ്പിലിരുന്ന് ഇസ്ലാം പഠിച്ചവരാണെന്ന അഭിമാനം തുടരും അവരേകിയ ദീനിലിരുത്ത പഠിപ്പിൻ കുറിമാനം.
തിരുമുമ്പിലിരുന്ന് ഇസ്ലാം പഠിച്ചവരാണെന്ന അഭിമാനം തുടരും അവരേകിയ ദീനുലുരത്ത പഠിപ്പിൻ കുറിമാനം.
സ്വഹാബത്തിൻ പ്രയാണം റിസാലത്തിൽ പ്രവീണം ശരീഅത്തിൻ പ്രണാമം സുഖസാഫല്യ തീരം.
സ്വഹാബത്തിൽ പ്രയാണം റിസാലത്തിൽ പ്രവീണം ശരീരത്തിൽ പ്രണാമം സുഖസാഫല്യ തീരം.
കനൽ കടയുന്ന കാലമേ ജിഹാദിലൂന്നിയ
കടലാഴി തോൽക്കും ആ ജലധാര പോലെയാ.
കനൽ കടയുന്ന കാലമേ ജിഹാദിലൂന്നിയ
കടലാഴി തോൽക്കും ആ ജലധാര പോലെയാ.
സമതവനാദരവാൽ സവിനയമായിരവാൽ സകലൊരു മോതിടലായി റളിയല്ലാഹു അൻഹും. സമതവനാദരവാൽ സവിനയമായിരവാൽ സകലൊരു മോതിടലായി റളിയല്ലാഹു അൻഹു.
റളിയല്ലാഹു അൻഹു.
കണ്ട കിനാക്കളെ നേരെ തുതി കൊണ്ട ഹിറയിലെ പാരേ.
കണ്ട കിനാക്കളെ നേരെ തിരി കൊണ്ട ഹിറയിലെ പാരേ.
കത്തനിറക്കി സ്വത്തി ഒരുക്കി കാത്തുമലക്ക് വഴിക്ക് മൊഴിക്കോർത്തു നബിക്ക് ശരിക്കേ. കണ്ട കിനാക്കളെ നേരെ ഓത്തറിയില്ലെന്നുള്ള വരുത്തം കൂട്ടിയണയ്ക്കും നേരം.
ഒട്ടുമ ചോരാതുള്ള പൊരുത്തം കൂട്ടിയണയ്ക്കും സാരം.
ഇല്ലെന്നുള്ള വരുത്തം കൂട്ടിയണയ്ക്കും നേരം ഒട്ടുമ ചോരാതുള്ള പൊരുത്തം നീട്ടിയണയ്ക്കും സാരം. അന്ന് മുതൽക്കേ വന്നു മുറക്കേ സത്യമതപ്പൊരുളേറെ.
ചെന്നെ മുന്നതിൽ നിന്നെ ശർഗുണരാക്കി സവേറെ
തന ശർഗുണരാക്കി സവേറെ കണ്ട കിനാക്കളെ നേരെ. വിറകൊണ്ട് ഹിറാത്തലം പിരിയേണ്ടി വന്നാനേ നബിയർ വരുമപ്പഴി വീടരപ്പടി മേനി മൂടാനേ.
പറയുന്ന കാസിമൻ നബിയാണെന്നറിയാനേ മഹിളി പുലരുന്നതിവേഗമെത്തിരുതീനിതെന്നാനേ.
ജയിലൊട്ടിയ താഴ്വഴിയെ ജയമൂട്ടിയ തെന്മൊഴിയേ, ജയിലൊട്ടിയ താഴ്വഴിയെ ജയമൂട്ടിയ തെന്മൊഴിയേ. ചിറപോട്ടി വരുന്ന മതത്തിൽ ഹക്ക് രുചിക്കാനേ മറുചര
തുഴയോത്ത പടക്കളമെത്തിട ശക്കു തുരത്താനേ മനസ്സിലെ.
ചിരിയൊത്ത സുവർഗ സുറാത്തിനകത്ത് രസിക്കാനേ, ചിരിയൊത്ത സുവർഗ സുറാത്തിനകത്ത് രസിക്കാനേ. വിറകൊണ്ട് ഹിറാത്തലം പിരിയേണ്ടി വന്നാലേ നബിയർ വരുമപ്പഴി വീടരപ്പടി
മേനി മൂടാനേ.
മരുക്കാറ്റിനെന്ത് സുഗന്ധം നബി മുത്തിനാലേ, മനസ്സുള്ളിൽ ആശ പതിഞ്ഞ മുഹബത്തിനാലേ.
മഴക്കാറ് നീങ്ങിയൊഴിഞ്ഞ മണൽക്കാട് നീളേ മതത്തിന്റെ മേന്മയറിഞ്ഞ സുവർഗത്തെ ശീലേ.
കടലാഴിയോളം കനിവേകി മുല്ല
കരളാഴമെല്ലാം കരമാറ്റിടല്ല.
കലഹമേൽക്കാത്ത കളവ് പേശാത്ത മികച്ചരിതങ്ങളിലാടി.
കിബിർ കാട്ടാത്ത കലികളേശാത്ത കരിമയിൽ അവരവരാടി.
വിനയമാൽ വിജയമാൽ ഗുണമറിഞ്ഞൊരാ മേട്ടില
സഹനമായി സഹജരായി സവിധമെത്തുമാ കൂട്ടിലായി.
ഇഹപരവിധി നേരൊന്നായിടുത്ത് ഇരുജയം ഒരു പോലെ താനുറച്ച്.
പരവിധി നേരൊന്നായെടുത്ത് ഇരുജയം ഒരു പോലെ താനുറച്ച്.
അസ്ഹാബരായി ഗുരുത്വാചാരേ അവരകിലും അതിസുഖമിൽ സുരപതി വാണോരായി കൂട്ടുകൂടാനായി കുതിമൂത്ത പാവന തോപ്പിൽ ഇടമേകാൻ പ്രാർത്ഥനയാലേ കരമേകാ. സ്നേഹഭജസ്സിൻ കൂടെ ഇരുന്നേരേ മോഹന ബസ്സിൻ ഭംഗിനുകർന്നോരേ.
സ്നേഹഭജസ്സിൽ കൂടെ ഇരുന്നേരേ മോഹന ബസ്സിൽ ഭംഗി നുകർന്നോരേ.
ഇനി കാണുമെന്നായി കാമിലരൊപ്പം സർഗസുഖത്തോപ്പിൽ ഇശലേകിനൂറിന്നോരമെത്താൻ കാത്തു കഴിഞ്ഞെങ്കിൽ. ഇനി കാണുമെന്നായി കാമിലരൊപ്പം സർഗസുഖത്തോപ്പിൽ ഇശലേകിനൂറിന്നോരമെത്താൻ കാത്തു കഴിഞ്ഞെങ്കിൽ.
സത്യത്തിനിൽ ഒത്തുകൂടി മുത്തിനോട് കുത്തിച്ചേർത്ത് നാം ധന്യരാകെ.
തങ്കരേണ ഭംഗിപ്പാകും മംഗളെ റബ്ബെടുത്ത് റാഹത്തിലാകെ. അതിനായി കൂട്ടുകൂടേണം അലങ്കാരമീമ തേടേണം അഹങ്കാര ചേല മാറ്റേണം അതപാല വാഴണം. അതിനായി കൂട്ടുകൂടേണം അലങ്കാരമീമ തേടേണം അഹങ്കാര ചേല മാറ്റേണം അതപാല വാഴണം.
ബഹുജത്തരമാലയൊരുക്കിന മുക്കി സാരസ വഴി കൂടാ ബഹുവന്ത സദസ്സിനൊരാദരവേകെ മാനസമൊഴി തേടാം. അഖില ചരാചരം അനുദിനമേറെ അതബ് ചൊരിഞ്ഞിതന വിചാരേ വിശലുകൾ ഒഴുകിയ നറുനില വഴകെ ഇഹപര ജയ വഴിയായി വാഴുകെ. അഖില ചരാചരം അനുദിനമേറെ അതബ് ചൊരിഞ്ഞിതന വിചാരേ വിശലുകൾ ഒഴുകിയ നറുനില വഴകെ ഇഹപര ജയ വഴിയായി വാഴുകെ. കനിവേകി ത്വാഹ കരുമേക് റാഹകര കേടി ദുഷമലാകെ.
കനിവേകി ത്വാഹ കരമേകി റാഹ കര കേറ്റി ദൂഷമലാകെ.
അതിനിറപൊരുമിച്ച് മധുഹല കുറിച്ചിടും അത് നേടാലോ. അപജയമകന്നിട്ട് അകക്കര കളഞ്ഞിട്ട് അഭിരുചി നീർത്താലോ. അഹദോട് തേടി അതബോട് കൂടി ഇവർ ഇതെവിടെ പറയായി. അഹദോട് തേടി അതബോട് കൂടി ഇവർ ഇതെവിടെ പറയായി. അഖില ചരാചന മനുദിനമേറെ അതബ് ചൊരിഞ്ഞിതന വിചാരേ വിശലുകൾ ഒഴുകിയ നറുനില വഴകെ ഇഹ പരജയ വഴിയായി വാഴുകെ. കനിവകി ത്വാഹ കരിമേറാഹ കരക്കരി ദൂഷ്യമലാകെ.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.